അങ്ങനെ ദേ നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല കേട്ടോ, നല്ല അടിപൊളി നല്ല ബീഫ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ ബീഫും അതിൻ്റെ വാരിയൊക്കെ നന്നായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് നമ്മളിതേ കൊത്തി നുറുക്കി കഴുകി നമ്മളിന്ന് ദേ കുക്കറിൽ വെച്ച് വേവിക്കാൻ പോവുകയാണ്. അത് മാത്രമല്ല കേട്ടോ, നല്ല അടിപൊളി നല്ല കപ്പയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കപ്പയും നമ്മുടെ ഇന്നത്തെ ഐറ്റം ബീഫുമാണ്. അതായത് കപ്പയും ബീഫുമാണ് അതിൻ്റെ എന്താ പറയുക ആ ഒരു കോമ്പിനേഷൻ. അപ്പോൾ ഇത് ഈ സകലവിധമായിട്ടുള്ള ബീഫിന് ചേർക്കുന്ന എല്ലാ മസാലകളും ചേർത്ത് ഇഞ്ചി പേസ്റ്റും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പുറകെ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് നല്ലൊരു അടിപൊളി നല്ലൊരു ബീഫ് കറി നമ്മളിന്ന് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ മച്ചാന്മാരെ, നിങ്ങളും ക്രിസ്മസൊക്കെ അടിച്ച് പൊളിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ ദേ നമ്മുടെ ബീഫിൻ്റെ പരിപാടി ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല പോലെ നമ്മൾ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പൊക്കെ നമ്മളത് ആവശ്യത്തിന് ചേർത്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കണം കേട്ടോ. അപ്പോൾ മച്ചാൻ പറയാം, ഇത് നമ്മുടെ ഓട്ടിച്ചുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ചെയ്യുന്നത്, അതായത് വളരെ സമയം കുറച്ച് നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ ആണ്. അങ്ങനെ ദേ നമ്മുടെ ഐറ്റം റെഡിയായി. ഇനി ആവശ്യത്തിന് വെള്ളമൊക്കെ നമ്മളത് അതിന് പുറമേ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളത് കുറച്ച് കറിവേപ്പിലേക്ക് നമ്മൾ അതിൻ്റെ പുറത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളത് മസാലപ്പൊടി കേട്ടോ നമ്മളത് പുറമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇനി നമുക്കടുത്ത് കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. അങ്ങനെ ദേ നമ്മൾ കുറച്ച് കുരുമുളക് പൊടി കൂട്ടിയിട്ട് ദേ അതിൻ്റെ പുറത്തൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ദേ ബാക്കിയുള്ള നമ്മുടെ ആ ഇലയും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം ദേ ഒന്ന് ചേർത്ത് ഒന്ന് സെറ്റാക്കിയ ശേഷം കുക്കറിൽ നമ്മൾ ദേ അടപ്പൊക്കെ അടച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമ്മുടെ ബീഫ് ദേ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മളിത്തിരി ഇത് നല്ല ചാറ് കൂട്ടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതായത് നമ്മളെ കപ്പോടായതുകൊണ്ട് തന്നെ ആ കപ്പയും ബീഫും കൂടെ ആകുമ്പോഴത്തേക്കും ഇത്തിരി ഗ്രേവി കൂടുതലായിട്ട് വേണം. അപ്പോൾ അങ്ങനെ അത് അടിപൊളിയായിട്ട് നമ്മൾ ഇത്തിരി ഗ്രേവിയൊക്കെ കൂട്ടിയെടുത്തുണ്ട്. ഇത് നല്ല നമ്മളെ ബീഫിൻ്റെ വാരിയിൽ നോക്കിയാൽ നല്ല പൊളപ്പനായിട്ടിരിക്കുന്നു.
哎，我都自己就无咧跟这个。
അങ്ങനെ നമ്മൾ ഐറ്റം എല്ലാം ദേ റെഡി ആയിട്ടുണ്ട്. മച്ചാൻ വരെ നമ്മുടെ വീഡിയോ ദേ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ബാക്കി അടിപൊളി വീഡിയോകളായിട്ട് ഞാൻ പുറകെ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട